അപ്പോൾ എല്ലാ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കാണ് ഈ ഒരു വീഡിയോ. എനിക്കറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഒരുപാട് ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമ്മൾ ബിസിനസ്മാൻ ഒന്നല്ല, നമ്മൾ ഒരു കമ്പനിയിൽ, അധികം കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ സ്വന്തമായി കച്ചവടമുള്ള ആൾക്കാർക്കാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ഒന്നുമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് അത് ഹക്കാണ്, അത് കറക്റ്റാണ്. അപ്പോൾ ആ ഹദീസ് ശരിയാണോ അല്ലയോ എന്ന് നിങ്ങൾ തന്നെ ബിസിനസ്മാൻ ആൾക്കാർ തന്നെ പറഞ്ഞു തരണം. അതായത് വേറൊന്നുമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഈ ആദമിൻ്റെ മക്കളുടെ വയറ് നിറയുന്നത് എപ്പോഴെന്നറിയോ? അവൻ്റെ വായിൽ കൊണ്ടുപോയി മണ്ണ് വെക്കുന്നത് വരെ അവൻ്റെ വയറ് നിറയില്ല എന്നാണ് റസൂലുള്ള പറഞ്ഞത്. അതിൻ്റെ അർത്ഥം എന്തെന്ന് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായിട്ടുണ്ടോ? എന്താണ് റസൂലുള്ള ഉദ്ദേശിച്ചത്? അതായത് മനുഷ്യന്മാരായ നമ്മളുടെ ആഗ്രഹം, ദുനിയാവിനോടും പൈസയോടുള്ള ആഗ്രഹം എപ്പോൾ തീരും അറിയോ? കൊണ്ടുപോയിട്ട് ഖബറിൽ വെക്കുന്ന അത് മുമ്പ് തീരില്ല. ഒരു മല, സ്വർണത്തിൻ്റെ മല കാണിച്ചു കൊടുത്താൽ അവൻ പറയും എനിക്ക് വേറെ അതേപോലുള്ളൊരു മല വരണം, അല്ലെങ്കിൽ ആ മല കിട്ടിയാൽ മതി അൽഹംദുലില്ലാ എന്ന് അവൻ പറയില്ല എന്ന് റസൂലുള്ള പറയുമ്പോൾ, ഞാൻ ബിസിനസ്മാനായ ഒരുപാട് ആൾക്കാരോട് ചോദിക്കാം, ബിസിനസ്സിനോട് പറയാൻ കാരണം റസൂലുള്ള ബിസിനസ്മാരോട് ചോദിക്കാൻ കാരണം എന്ന് വെച്ചാൽ, ഒരു മൊബൈൽ ഷോപ്പ് തുടങ്ങുന്നു, പിന്നെ കുറച്ചും കഴിഞ്ഞ് വേറൊരു മൊബൈൽ ഷോപ്പ്, നാട്ടിൽ വേറൊരു മൊബൈൽ ഷോപ്പ്, ഒരു മാള് തുടങ്ങിയാൽ പിന്നെ വേറൊരു മാള്, ഒരു എന്തെങ്കിലും ഒരു പാർട്ട് ടൈം, പിന്നെയും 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 പൈസയുടെ പിറകിൽ പോകുന്ന ആൾക്കാർ കാണുമ്പോൾ ഈ ഒരു ഹദീസ് സത്യമല്ലേ എന്നെനിക്ക് തോന്നുന്നു. ജീവിക്കാൻ നമുക്കൊരു ചെറിയ മതി. ഒരു പെട്ടിക്കട ഉണ്ടായിരുന്നു, നമ്മളൊരു 3000 രൂപ സാലറി കിട്ടുമ്പോൾ നമ്മൾ 3000 രൂപ കിട്ടിയാൽ മതിയായിരുന്നു എന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷേ 3000-ലെത്തും, പക്ഷേ ഒരു 5000 കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായാണ്. 5000 കിട്ടും, പക്ഷേ ഫാമിലിനെ കൊണ്ടുവരണം, ഒരു 10,000 കിട്ടണം. 10,000 കിട്ടും, പക്ഷേ കുട്ടികളെ ഇവിടെ സ്കൂളിലേക്ക് ആദ്യം ഗൾഫിൽ വരുമ്പോൾ അവൻ്റെ ആലോചന 3000 കിട്ടിയെങ്കിൽ അൽഹംദുലില്ലാ. പക്ഷേ 3000 കിട്ടിയപ്പോൾ അവൻ്റെ അൽഹംദുലില്ലാ ദിക്കറും കൂടിയിട്ടില്ല, പിന്നെ അവൻ്റെ ടെൻഷനാണ് കൂടിയത്. സാലറി കൂടുന്നതനുസരിച്ച് ടെൻഷൻ കൂടി. ഒരു ബിസിനസ്മാന് ബിസിനസ് തുടങ്ങിയിട്ടാകുമ്പോൾ എന്താ നല്ല കച്ചവടം വന്നിട്ടാകുമ്പോൾ അവൻ്റെ കൂടേണ്ട എന്ത്? ശുക്റാണ് കൂടേണ്ടത്, സിക്കറ് കൂടണം, നിസ്കാരം കൂടണം. അത് എവിടെയും കൂടുന്നില്ല. പിന്നെ അവന് കൂടുന്ന ടെൻഷനാണ് കൂടിയ. ഇതിലെനിക്ക് മതിയാവുന്നില്ല, എൻ്റെ ഫാമിലി വന്ന് കുട്ടികൾ വന്ന് എനിക്ക് വേറെ ഒന്ന് തുടങ്ങണം, എനിക്ക് അവിടെ സ്ഥലമെടുക്കണം, ഇങ്ങനെ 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 പിറകെ പോകുന്ന ഒരുപാട് ടിക്ടോക്കിലെല്ലാം നമ്മൾ ബിസിനസ്മാനെ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? ആരും ഒന്നിനും തൃപ്തരാവാത്ത ഒരു അവസ്ഥയിലേക്ക് വരുന്ന, അതെ, സമ്പത്തിനോടുള്ള മനുഷ്യൻ്റെ ആഗ്രഹം അവന് ദീനിൽ നിന്ന് ദൂരീകരിക്കപ്പെടും എന്നത് സത്യമാണ്, എന്നത് ഹക്കാണ്. അതുകൊണ്ട് പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ പോകണ്ട എന്നല്ല, വെറും ദുനിയാവ്, വെറും ബിസിനസ് ഇങ്ങനെ പോയി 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 കഴിഞ്ഞാൽ വല്ലാഹി സത്യം നിങ്ങൾക്ക് ഹാപ്പിനെസ്, യഥാർത്ഥ സുക്കൂന് നിങ്ങൾക്ക് കിട്ടില്ല. നിങ്ങൾക്ക് നിസ്കരിക്കാൻ സമയം കിട്ടില്ല, പള്ളിയിലേക്ക് ആദ്യ സപ്പിൽ പോകാൻ. ഇതുപോലുള്ള ബിസിനസ്മാർക്ക് നിങ്ങൾ എവിടെയെങ്കിലും കാണുന്നുണ്ടാ? അവർക്കില്ല, ഇല്ല, എനിക്ക് അവിടെ ഷോപ്പുണ്ട്, എനിക്കിവിടെ ഷോപ്പുണ്ട്. ആദ്യം ഒരു ചെറിയ പെട്ടിക്കടയാകുമ്പോൾ അവൻ അതിനെ മാത്രം നോക്കിയാൽ മതിയായിരുന്നു. പിന്നെ വലിയൊരു സൂപ്പർ മാർക്കറ്റ് വരുമ്പോൾ അവന് ടെൻഷനായി, ഒരുപാട് എംപ്ലോയേഴ്സ് ഉണ്ട്, അവരുടെ സാലറി കണക്ക് കൂട്ടാൻ തുടങ്ങി, പിന്നെ അവർക്ക് സാലറി കൊടുക്കണം, വേറെ ഗൾഫിലൊന്ന് തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ സാലറി കൂട്ടണം, ഇത് ടെൻഷനായി. ഇങ്ങനെ ആലോചിച്ച് അവന് പിന്നെ പള്ളിക്ക് പോകാൻ എപ്പോഴാണ് സമയം? അവന് രണ്ടരക്കാ നിസ്കരിക്കുമ്പോൾ പോലും അവൻ്റെ ചിന്ത എന്ത്? അവന് ശമ്പളം ഇന്ന് കൊടുക്കണോ, കച്ചവടം എന്താവും, എൻ്റെ മക്കളുടെ സ്കൂളിൽ, ഇതന്നല്ലേ കൂടുതൽ ടെൻഷൻ വരുന്നത്.